പുരികം ഉയർത്തി നോക്കുന്ന പ്രത്യേക ഭാവത്തിലൂടെ ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയയായ ഒരു പൂച്ചയുടെ ദുരിതകരമായ അവസ്ഥ ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. റൊമാനിയയിൽ നിന്നുള്ള മാർലി എന്ന ഈ പൂച്ച തന്റെ ഈ വ്യത്യസ്തത കാരണം ആരും ദത്തെടുക്കാൻ തയ്യാറാകാതെ ദുരിതത്തിലായിരിക്കുകയാണ്. ഒരു പുരികം എപ്പോഴും ഉയർന്നിരിക്കുന്നതിനാൽ ഒരു പ്രത്യേക ചോദ്യഭാവം മാർലിയുടെ മുഖത്ത് എപ്പോഴും നിഴലിക്കും. ഈ അസാധാരണ രൂപം കാരണം ആളുകൾ അവളെ ഭയത്തോടെ കാണുന്നതും ദത്തെടുക്കാൻ മടിക്കുന്നതുമാണ് അവൾക്ക് സ്വന്തമായ ഒരു വീട് ലഭിക്കുന്നതിൽ തടസ്സമായി നിൽക്കുന്നത്. മാർലിയുടെ ഈ പ്രത്യേക രൂപത്തിന് പിന്നിൽ ഒരു വേദനാജനകമായ കഥയുണ്ട്. തെരുവിൽ അലഞ്ഞു നടന്നിരുന്ന കാലത്ത് ഒരു നായയുടെ ആക്രമണത്തിന് അവൾ ഇരയായി. ഈ ആക്രമണത്തിൽ മാർലിയുടെ വലത് കണ്ണിൽ ആഴത്തിലുള്ള മുറിവുണ്ടായി. ഗുരുതരമായ പരിക്കേറ്റ അവളെ രക്ഷാപ്രവർത്തകർ ഉടൻ തന്നെ മിറാക്കിൾ മിഷൻ എന്ന മൃഗസംരക്ഷണ സംഘടനയുടെ സഹായത്തോടെ ഒരു മൃഗഡോക്ടറുടെ അടുത്തേക്ക് എത്തിച്ചു. അവിടെ വെച്ച് മാർലിയെ അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയയാക്കി. അതോടൊപ്പം വന്ധ്യംകരണ ശസ്ത്രക്രിയയും പൂർത്തിയായി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാർലി സുഖം പ്രാപിച്ചെങ്കിലും നായയുടെ ആക്രമണത്തിലേറ്റ പരിക്കുകൾ അവളുടെ കവിളിൽ മായാത്ത അടയാളങ്ങളായി അവശേഷിച്ചു. പരിക്കേറ്റ ഭാഗത്തെ പേശികൾക്കും ചർമ്മത്തിനും സംഭവിച്ച തകരാറ് മൂലം കവിളിന്റെ ഒരു ഭാഗത്ത് എന്നേക്കുമായി രോമം ഇല്ലാത്ത അവസ്ഥ വന്നു. ഈ മുറിവുകൾ കരിഞ്ഞപ്പോഴാണ് അവളുടെ മുഖത്തിന് പുരികം ഉയർത്തി നോക്കുന്നത് പോലുള്ള രൂപം കൈവന്നത്. ബാഹ്യമായി സംഭവിച്ച ഈ മാറ്റം അവളെ മറ്റുള്ള പൂച്ചകളിൽ നിന്നും വ്യത്യസ്തയാക്കി. എന്നാൽ ദൗർഭാഗ്യവശാൽ ഈ വ്യത്യസ്തത അവൾക്കൊരു ശാപമായി മാറി. മാർലിക്ക് ഇപ്പോൾ നടക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ശസ്ത്രക്രിയകൾക്കും പരിക്കുകൾക്കും ശേഷം മറ്റു ചില ആരോഗ്യ പ്രശ്നങ്ങളും അവൾക്കുണ്ട്. മിറാക്കിൾ മിഷൻ എന്ന സംഘടനയാണ് നിലവിൽ മാർലിയെ സംരക്ഷിക്കുന്നത്. ഒരു സ്നേഹവീട് കണ്ടെത്താനായി അവർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മാർലിയുടെ ഈ രൂപം കാരണം ആളുകൾക്ക് അവളെ ദത്തെടുക്കാൻ ഒരുതരം മടിയാണ്. പുറമേയുള്ള രൂപം കണ്ട് ആളുകൾ ഭയക്കുകയും അവളുടെ സ്വഭാവത്തെ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് സംഘടന പറയുന്നത്. എന്നാൽ മിറാക്കിൾ മിഷൻ അധികൃതരുടെ വാക്കുകളിൽ മാർലി വളരെ സ്നേഹവും അടുപ്പവും കാത്തുസൂക്ഷിക്കുന്ന ഒരു പൂച്ചയാണ്. ശാന്തമായ സ്വഭാവമുള്ള അവൾ മനുഷ്യരോട് പെട്ടെന്ന് ഇണങ്ങുകയും വീട്ടിലെ മറ്റു പൂച്ചകളോടും നായ്ക്കളോടും പോലും സൗഹൃദത്തോടെ പെരുമാറുകയും ചെയ്യുന്ന ഒരു മൃഗമാണ്. ആരോഗ്യപരമായ വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ഒരു സാധാരണ വളർത്തുപൂച്ചയെ സ്നേഹം നൽകാനും സ്വീകരിക്കാനും അവൾക്ക് സാധിക്കും. ആ പഴയ തെരുവ് ജീവിതത്തിന്റെ ദുരിതങ്ങളെല്ലാം മറന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ മാർലിക്ക് ഒരു അവസരം നൽകാൻ സന്മനസ്സുള്ള ആരെങ്കിലും വരുമെന്ന പ്രതീക്ഷയിലാണ് മിറാക്കിൾ മിഷൻ പ്രവർത്തകർ. സമൂഹത്തിൽ സൗന്ദര്യ സങ്കല്പങ്ങൾ മനുഷ്യരെ മാത്രമല്ല വളർത്തുമൃഗങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണ് മാർലിയുടെ ഈ കഥ. സാധാരണ രൂപമുള്ള പൂച്ചകളെയും നായകളെയും എളുപ്പത്തിൽ ദത്തെടുക്കാൻ ആളുകൾ തയ്യാറാകുമ്പോൾ രൂപത്തിൽ അല്പം വ്യത്യാസമുള്ള മാർലിയെ പോലെയുള്ള ജീവികളെ ആളുകൾ ഒഴിവാക്കുന്നു.
രൂപത്തെക്കാൾ ഉപരി അവരുടെ സ്നേഹവും സൗഹൃദവും പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. മാർലിയെ സ്നേഹത്തോടെ ഏറ്റെടുക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരുമെന്നും അങ്ങനെ അവൾക്കൊരു സ്നേഹവീട് കിട്ടുമെന്നുമുള്ള വലിയ പ്രതീക്ഷയിലാണ് മൃഗസ്നേഹികളും സംഘടനയും. ഈ വാർത്ത ലോകമെമ്പാടുമുള്ള ആളുകളിലേക്ക് എത്തുകയും ആർക്കെങ്കിലും മാർലിയെ ദത്തെടുക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന പ്രത്യാശയിൽ മിറാക്കിൾ മിഷൻ അവളുടെ കഥ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നത് തുടരുകയാണ്. മാർലിയുടെ ഭാവനത്തിലുള്ള പുരികം ഉയർത്തിയുള്ള നോട്ടം ഒരു ചോദ്യചിഹ്നമായി ലോകത്തിന് മുന്നിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. സ്നേഹത്തിന് രൂപമാണോ പ്രധാനം, അതോ മനസ്സോ?